അപ്പോൾ ഈ ഓട്ടം ചിത്രമാണ് ഏറ്റവും കൂടുതൽ വെജിറ്റബിൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന തമിഴ്നാട്ടിലെ മാർക്കറ്റ് ഓട്ടം ചിത്രമാണ്. ഇവിടെയാണ് ഈ കരിമ്പിന്റെ കൃഷിയും അതേപോലുള്ള എല്ലാത്തിന്റെ കൃഷിയുള്ള ഏറ്റവും കൂടുതൽ ഈ വക ഐറ്റംസിന്റെ പ്രൊഡക്ഷൻ ഉള്ളത് ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചെറിയ റേറ്റിൽ കിട്ടും. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റണതിന്റെ റീസൺ അതാണ്. ഇതാണ് ഐറ്റം. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് കാലിത്തീറ്റക്ക് പറ്റിയ കുറെ ഐറ്റംസ് ആണെന്ന് തോന്നുന്നത്. ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ്. ഇനി വേറെ ഏതാവത് ഇതിൽ മിക്സ് പണ്ണുമാ? പതിനെട്ട് ഐറ്റം മിക്സ് പണ്ണുമാ?
மூணு டன் எடுத்தால் போதும்.
ഒരു മൂവായിരം കിലോ എടുത്തു കഴിഞ്ഞാൽ, മൂന്ന് ടൺ മൂവായിരം കിലോ എടുത്തു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ஆ ஆ
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് പളനിയിൽ പളനി അമ്പലത്തിന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മുമ്പായിട്ട് V S cattle feed എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ്. ഇവിടുത്തെ പ്രൊഡക്റ്റ് നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലും ഡിസ്ട്രിബ്യൂഷൻ തരുന്നുണ്ട്. അപ്പോ ഇവിടുത്തെ ഈ പ്രൊഡക്റ്റ് എടുത്ത് അത്യാവശ്യം നല്ല പ്രോഫിറ്റിൽ, മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് നമ്മുടെ നാട്ടിൽ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ നാട്ടിൽ എല്ലാ ജില്ലയിലും തരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും അതിന്റെ കാര്യങ്ങളും അതിന്റെ ക്വാളിറ്റിയും ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കേരളത്തിലെവിടെയും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വീഡിയോഗ്രാഫി വർക്കുകൾ, wedding, short film, advertisement, Pixel and Pulse, Alangad, Aluva, Ernakulam. നല്ല പൊട്ടൻഷ്യൽ ഉള്ള പ്രൊഡക്റ്റ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പ്രൊഡക്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിത്തീറ്റ. ഈ കാലിത്തീറ്റയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളതുമാണ്, അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. ഒരു ഡിസ്ട്രിബ്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ട്രാൻസ്പോർട്ടേഷനും മറ്റുള്ള എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് ശതമാനം നമുക്ക് പ്രോഫിറ്റ് കിട്ടും. നല്ല ഹ്യൂജായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഒരു ചാക്ക്, അമ്പത് കിലോത്തിന്റെ ചാക്ക് അല്ലെങ്കിൽ രണ്ട് ചാക്ക് അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കുക. ഒരു അടിപൊളി ബിസിനസ്സാണ്. ഇതിന്റെ മൊത്തം ഡീറ്റെയിൽ, ഈ പ്രൊഡക്റ്റിനെ പറ്റിയും ഈ പ്രൊഡക്റ്റിനെ കാണിക്കുന്നത്, ഈ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം.
என் பேர் ஜெயக்குமார். இப்போ பார்த்தீங்கன்னா நான் வந்து விஎஸ் கேட்டில் ஃபீட்டோட ஓனர் தான் பேசுகிறேன். இப்போ நம்ம விஎஸ் கேட்டில் ஃபீட்டு இருக்கிற ஃபேக்ட்ரி இடம் பார்த்தீங்கன்னா திண்டுக்கல் டிஸ்ட்ரிக்டில் பழனி வட்டத்தில் கணபதி நகருங்கிற இடத்துல இருக்கோம். இப்போ இந்த விஎஸ் கேட்டில் ஃபீட்டில் வந்து நம்ம பண்ணிகிட்டு இருக்க தீவனம் ஒரு அஞ்சு வகையான தீவனம் பண்ணுறோம். அது பார்த்தீங்கன்னா கலப்பு தீவனம் ஒன்று பண்ணுறோம். அதாவது பதினெட்டு ஐட்டம் போட்டு மிக்சிங் பண்ணுற மாதிரி ப நம்ம கலப்பு தீவனம் ஒன்று பண்ணுறோம். அதுக்கப்புறம் பெல்லட் பண்ணுறோம். அதுக்கப்புறம் பார்த்தீங்கன்னா நம்ம கார்ன் சைலேஜ் பண்ணிகிட்டு இருக்கோம். அதுக்கப்புறம் கோதுமை தவிடு, நைஸ் தவிடு பண்ணிகிட்ருக்கோம். கோதுமை இலை தவிடு பண்ணிகிட்ருக்கோம். நம்ம இடத்துல அஞ்சு ஐட்டம் இருக்குது.
അപ്പോ ഇതിൽ കണ്ട ഈ ഐറ്റം, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലെ വെള്ളപ്പട്ടാണില്ലേ, ഗ്രീൻ പീസ് പോലത്തെ വെള്ള, ആ വെള്ളപ്പട്ടാണിയുടെ തൊണ്ടാണിത്. ഈ തൊണ്ട്. പിന്നെ അടുത്തത് ഇത്, ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അരിത്തവിട്. ഇനി ഇടാൻ പോണ ഒരു ഐറ്റം ഉണ്ട്, അതെന്ന് പറഞ്ഞാൽ കരിമ്പിന്റെ ചണ്ടിയില്ലേ, അത് കരിമ്പ് ജ്യൂസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ആ കരിമ്പിന്റെ ചണ്ടി. അങ്ങനെ രണ്ട് മൂന്ന് പ്രൊഡക്റ്റുകളാണ്. വേറെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് കാണിക്കാം. ഇപ്പൊ ഈ പട്ടാണിയുടെ തൊണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോട്ടീനുള്ള ഐറ്റമാണ്. അപ്പൊ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആടിനൊക്കെ നല്ല ആടിനും പശുവിനൊക്കെ കാലിത്തീറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും എന്നാണ് ഇവർ പറയണത്. അന്നേ ഇതെന്നെ ഐറ്റം ഇത്
இது மொலாசஸ்.
மிளகா சாஸ்.
എന്ന് വെച്ചാ തമിഴ് തമിഴ് എന്നെ സൊല്ലും.
மொலாசஸ் கரும்புச்சாறு.
അതായത് ഇവര് പറയണത് ഇത് കരിമ്പിന്റെ തവിടുന്നാണ്. അതായത് കരിമ്പ് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഉള്ള തവിടുന്നാണ് ഇവര് പറയണത്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. കരിമ്പ് തവിട്, കരിമ്പിന്റെ ചണ്ടി പൊടിച്ചതാണ്, അല്ലെങ്കിൽ പഞ്ചസാര എടുത്ത് കഴിഞ്ഞിട്ടുള്ള. അപ്പൊ ഇതാണ് ഐറ്റം. അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ്. ഇതിപ്പോ പതിനെട്ട് ഐറ്റം മിക്സ് ചെയ്യുന്ന പറയണത്. അപ്പൊ അതിൽ ഓരോ ഐറ്റംസും നമുക്കറിയാം പ്രത്യേകതകള്. നമ്മുടെ നാട്ടില് സുലഭമായിട്ട് കിട്ടുന്ന ഐറ്റം അല്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കല്ലുപ്പ്. ഇപ്പൊ ഇങ്ങനത്തെ ഈ വെള്ള കളറൊക്കെ കാണുമ്പോ ചിലപ്പോ ആളുകൾ വല്ല കെമിക്കലാണെന്നായിരിക്കും. ഒന്നുമില്ല, ഉപ്പാണ്, വെറും കല്ലുപ്പ് പൊടിച്ചത്. ഇത് അടുത്ത ഐറ്റം. ഇപ്പൊ നമ്മള് നാലാമത്തെ ഐറ്റമാണ് ഇത്. ഇതൊന്നുമില്ല, ഇത് ഗോതമ്പ് തവിട്. പലതരം തവിടുകളാണ് ശരിക്കും ഇതിൽ മിക്സ് ചെയ്യണത്. ഈ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഇത് സ്ഥലം സ്ഥിതി ചെയ്യണത് നമ്മൾ നേരത്തെ പറഞ്ഞ പളനിയാണ്. പളനി അമ്പലത്തിന് ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ മുമ്പാണ് ഇതിന്റെ ലൊക്കേഷൻ. ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഓട്ടംചിത്രം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉള്ളൂ. അപ്പോ ഈ ഓട്ടംചിത്രമാണ് ഏറ്റവും കൂടുതൽ വെജിറ്റബിൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന തമിഴ്നാട്ടിലെ മാർക്കറ്റ് ഓട്ടംചിത്രമാണ്. ഇവിടെയാണ് ഈ കരിമ്പിന്റെ കൃഷിയും അതേപോലുള്ള എല്ലാത്തിന്റെ കൃഷിയുള്ള ഏറ്റവും കൂടുതൽ ഈ വക ഐറ്റംസിന്റെ പ്രൊഡക്ഷൻ ഉള്ളത് ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചെറിയ റേറ്റിൽ കിട്ടും. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നതിന്റെ റീസൺ അതാണ്. ഇതാണ് അടുത്ത ഐറ്റം ഉണ്ട്. ഇത് അല്ല, ഇതെന്നെ ഐറ്റം പരുത്തി വിതൈ.
பருத்தி விதை.
പരുത്തി വിത എന്ന് എനിക്ക് തോന്നുന്നു പരുത്തിക്കുരുവാണെന്നാണ് തോന്നുന്നത്. കാരണം ഇതുണ്ട് പഞ്ഞി പോലെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഐറ്റംസ് ഒക്കെ കാണുമ്പോ ഇപ്പൊ ഗോതമ്പ് തവിട്, അരിത്തവിട് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കന്നുകാലികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. ഇതെന്നാണ് ആ മക്കാച്ചോളത്തിന്റെ പിണ്ണാക്ക്.
மக்காச்சோள புண்ணாக்கு.
മക്കാച്ചോളം, മക്കാ നമ്മുടെ നാട്ടിലത്തെ ചോളത്തിൽ തന്നെ കുറഞ്ഞ സൈസ് ഒരു ചോളമുണ്ട്, മക്കാച്ചോളം, അതിന്റെ പിണ്ണാക്ക്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പതിനെട്ട് ഐറ്റംസ് ആണ് ഇതിൽ ചേർക്കാന്നുള്ളത്. അപ്പൊ അതേ പതിനെട്ട് ഐറ്റംസും ഇവരിട്ട് കഴിഞ്ഞ് ഇനി ഇവർ മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമുക്കതൊന്ന് കാണാം. അതേപോലെ ഇവര് ഇത് മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിനായിരം കിലോ ഇതുപോലെ മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞാൽ മാനുവലായിട്ട്. എന്നിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് ചാക്ക് നിറക്കും. ഇവരുടെ മിക്സിങ് കഴിഞ്ഞ് ഇനി ഇവർ ചാക്കിലേക്ക് നിറക്കാൻ പോവാണ്. ഇതാണ് ഇവരുടെ ചാക്ക്. ഇവിടെ മെഷീനറീസ് അങ്ങനെയുള്ളതൊന്നുമില്ല, ഒക്കെ മാനുവലായിട്ട് ആണ് ഇവരുടെ പരിപാടി. നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം പത്ത് ടണ്ണൊക്കെയാണ് ഇവർ ഇതേപോലെ പാക്ക് ചെയ്തെടുക്കാന്ന് പറയാം. നമ്മളിപ്പോ ഉള്ളത് വി എസ് കാറ്റിൽ ഫീഡ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. Hello sir.
അപ്പോ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടാ വന്നത്. കേരളത്തിൽ നിങ്ങളുടെ വി എസ് കാറ്റിൽ ഫീഡ് എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ് എല്ലായിടത്തും ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ம்.
അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കാനാണ് വന്നത്. ഇപ്പം ഒരാള് നമ്മുടെ നാട്ടിൽ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുകയാണെങ്കിൽ മിനിമം എത്ര ക്വാണ്ടിറ്റി അവർ പർച്ചേസ് ചെയ്യേണ്ടി വരും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ?
സ്റ്റാർട്ടിങ്ങിൽ മൂന്ന് ടൺ എടുത്താൽ മതി.
ഒരു മൂവായിരം കിലോ എടുത്തു കഴിഞ്ഞാൽ, മൂന്ന് ടൺ മൂവായിരം കിലോ എടുത്തു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ
ഇതിപ്പോ നാട്ടില് ഞങ്ങളുടെ നാട്ടില് ഒരുപാട് ഏരിയകളിൽ ഫാമുകൾ നടത്തുന്നവരൊക്കെ ഉണ്ട്.
ம்.
അതായത് എരുമട ഫാം, അതേപോലെ തന്നെ പശു, പിന്നെ പാലിനൊക്കെ വേണ്ടിയിട്ട് പശുവിന്റെ ഫാം ഒക്കെ നടത്തുന്നവരുണ്ട്.
போதும்.
അപ്പൊ അവർക്കൊക്കെ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഡയറക്റ്റ് ഇവിടുന്ന് സപ്ലൈ ചെയ്യാൻ പറ്റുമോ?
ആ ഡയറക്റ്റാಗಿ ചെയ്യാം. പിന്നെ ഏരിയാൻ്റെ ഡീലർ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്താലും മതി.
അതെ. ആ അപ്പോ ഇവര് പറയണതാന്ന് പറഞ്ഞാല് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഒരു ഫാം വെച്ചേക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം കന്നുകാലികളൊക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ് ഇവിടുന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യാം. ഇനി ആ ഏരിയയിൽ ഒരു ഡീലർഷിപ്പ് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഡയറക്റ്റ് കൊടുക്കൂല, ആ ഡീലർ വഴിയേ അവർക്ക് സപ്ലൈ ഉണ്ടാവുള്ളൂ.
ആ
അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളെ ഇതിന്റെ ക്വാളിറ്റി ഇപ്പൊ നമ്മളവിടെ മിക്സിംഗ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു പതിനെട്ട് ഐറ്റംസ് മിക്സ് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു.
ம்.
അപ്പൊ എന്തൊക്കെയാണ് ആ പ്രൊഡക്റ്റ് ആ പ്രൊഡക്റ്റുകൾ, ഈ പതിനെട്ട് ഐറ്റംസ് എന്തൊക്കെയാണ് എന്നൊന്ന് ജസ്റ്റ് പറയാമോ? അതിന്റെ ഓരോന്നിന്റെയും ഓരോ ക്വാളിറ്റികൾ ഉണ്ടാവില്ല, ചിലതിന് ചിലതിന് പ്രോട്ടീൻ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഓരോ അങ്ങനെ ഏകദേശം ഒരു കണക്കൊന്ന് പറയാൻ പറ്റുമോ?
ആ மொத்தம் நாலு புரோட்டீன் வேணும்.
ആ
அதாவது நாலு ஐட்டம் என்னென்னா கார்போஹைட்ரேட் வேணும், പിന്നെ உங்களுக்கு ஃபைபர் வேணும், പിന്നെ உங்களுக்கு மாவுச்சத்து, அதான நாலு ஐட்டம் வேணும், கால்சியம் இதெல்லாம் வேணும்.
ആ ആ ആ
அது எல்லாமே மிக்ஸ் செய்து தானே செய்யணும் பதினெட்டு ஐட்டம்.
ആ ആ ആ
இப்போ அந்த பதினெட்டு ஐட்டத்தில் பார்த்தீங்கன்னா உங்களுக்கு மேத் பவுடருக்காக மக்காச்சோள மாவு, பின்ன கம்பு மாவு, அது நமக்கு கார்போஹைட்ரேட் ஆயிட்டு.
ആ
நம்ம பின்ன பார்த்தீங்கன்னா புரோட்டீனுக்கோசரம் கடலை புண்ணாக்கும், பின்ன தேங்காய் புண்ணாக்கும், பின்ன சோயா புண்ணாக்கு, அப்புறம் பார்த்தீங்கன்னா பருத்தி கொட்டை, பருத்தி அரைச்சி தானே மிக்ஸ் செய்யணும் புரோட்டீனுக்கு. நார்ச்சத்துன்னா பொட்டு ஐட்டம் பார்த்தீங்கன்னா உளுந்தம் பொட்டு, துவரம் பொட்டு, பட்டாணி பொட்டு, பாசி பொட்டு உங்களுக்கு அதுவும் மிக்ஸ் செய்யணும். പിന്നെ തവിട് ഐറ്റத்தில் பார்த்துக்கிட்டா கோதுமை தவிடு, கருக்கா தவிடு, நெல்லந்தவிடு அதுவும் மிக்ஸ் செய்யணும். പിന്നെ புண்ணாக்கு ஐட்டத்திலும் பார்த்தீங்கன்னா மக்காச்சோளம் டிடிஜிஎஸும் പിന്നെ அரிசி டிடிஜிஎஸும் அதில் மிக்ஸ் செய்யுന്നുണ്ട്. പിന്നെ അത് போக உங்களுக்கு பார்த்தீங்கன்னா மொலாசஸ்ஸு, ஸ்வீட்டுக்காக மொலாசஸ்ஸு, அதுக்கப்புறம் பார்த்தீங்கன்னா உங்களுக்கு வந்து நம்ம மினரல் மிக்சர், கால்சியம் போடுறாங்க, மினரல் மிக்சரும் அதில் மிக்ஸ் செய்துண்டு. പിന്നെ சால்ட்டு ഒക്കെ பார்த்தீங்கன்னா மொத்தமாக பார்த்தீங்கன்னா ஒரு பதினெட்டு ஐட்டம் அதில் மிக்ஸ் செஞ்சு நம்ம அந்த காலித்திட்டா நம்ம ப்ராடக்ட். நீங்கள் இப்போ வீடியோ எடுத்தல எல்லாம் மிக்சிங் செய்யணும், അവിടെ ഇട്ട് കലക്കണം നോക്കിയല്ലേ, അതാണ് അത് കലക്കി ஒவ்வொரு பேக்லேயும் ஐம்பது கிலோ நம்ம பேக் செய்யணுண்டு.
അപ്പോൾ ഈ പതിനെട്ട് ഐറ്റംസും അതിന്റെ എക്സ്പ്ലനേഷനും ആൾ പറഞ്ഞു. അതായത് ഒരു പശുവിന് വേണ്ടത് പ്രോട്ടീൻ, കാൽസ്യം, മിനറൽസ്, അതേപോലെ കാർബോഹൈഡ്രേറ്റ്, ഈ നാല് ഐറ്റംസ് അത് നമ്മളെല്ലാ ജീവികൾക്കും അങ്ങനെ തന്നെയാണ്.
பைபர் பைபர்
അപ്പൊ ഇതിനെല്ലാം വേണ്ട അത് ഒരു റേഷ്യോ ഉണ്ട്, തുല്യമായിട്ടാണ് ഇവരെല്ലാം ചെയ്യണത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ പറഞ്ഞു, പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് കടല കടലപ്പുണ്ണാക്കാൻ, കടല കടലപ്പൊടി, അങ്ങനെയുള്ള ഓരോന്നിനും ഓരോ ഐറ്റംസ് ഇങ്ങനെ സ്വീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ കാണിച്ച കരിമ്പിന്റെ പിണ്ണാക്ക്, കരിമ്പും പിണ്ണാക്ക്, അങ്ങനെ ഓരോ ഐറ്റംസ് ഇട്ടിട്ടാണ് ഇവർ ചെയ്യുന്നത്.
ம் கடலை புண்ணாக்கு. ആ
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഈ ഒരു ഡീലർഷിപ്പ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം എത്ര ശതമാനം പ്രോഫിറ്റ് കിട്ടും?
ആ പിന്നെ ഈ തീവണം എടുത്ത് ഡിസ്ട്രിബ്യൂട്ടർക്കാണ് ഒരു പത്ത് ശതവീതം കിട്ടും, പത്ത് പെർസെൻറ്റേജ് കിട്ടും.
ആ ഒരു എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ്, അതായത് ട്രാൻസ്പോർട്ടേഷൻ, ഈ നമ്മൾ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, പിന്നെ ഇതിനൊരു ഗോഡൗൺ വേണം.
എല്ലാം കളിച്ച് ആ കളിഞ്ചാൽ റൂം റെന്റ് എല്ലാം കളിഞ്ചാൽ.
ഇപ്പൊ മിനിമം ഒരു പത്ത് ടണ്ണ്, അത്യാവശ്യം മൂന്ന് ടണ്ണിൽ ഇവർ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ ഒരു പത്ത് ടണ്ണൊക്കെ എടുക്കുമ്പോഴാണ് നമ്മളൊരു ബിസിനസ്സുകാരനാവാം. അപ്പോൾ പത്ത് ടണ്ണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റോക്ക് ചെയ്യാനുള്ള ഗോഡൗൺ വേണം, പിന്നെ അവിടെ കൊണ്ടുപോയി കൊടുക്കാനുള്ള ട്രാൻസ്പോർട്ടേഷൻ, ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ, പിന്നെ ലേബർ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ അവർ വേണം.
ഉം ഉം
ഇതൊക്കെ കഴിച്ചിട്ട് ഒരു പത്ത് ശതമാനം പ്രോഫിറ്റ് കിട്ടും.
പ്രോഫിറ്റ് കിട്ടും.
ആ നിങ്ങളുടെ ഇപ്പൊ ഈ ഒരു പൗഡർ അല്ലാണ്ട് വേറെ എന്ത് പ്രൊഡക്റ്റാ ഉള്ളത്?
ഉം നമ്മൾ பார்த்தீங்கன்னா கார்ன் சைலேஜ் உண்டு.
കോൺ സൈലേജ്. ആ ആ
கார்ன் சைலேஜ் പിന്നെ അത് பார்த்தீங்கன்னா கார்ன் சைலேஜ் நம்ம அது க்ரீன் ஃபாடர் எல்லாமே அது கொடுக்கும்போது പിന്നെ மா பசுக்களை வெளியே கொண்டு போய் மேய்ச்சலுக்கு விட வேண்டியதில்லை.
ആ
நம்ம இது தீவனம் மாத்திரம் கொடுத்து நம்ம காலி கிட்ட இந்த மேட்ச் பவுடர் പറഞ്ഞല്ലേ അത് കൊടുത്താൽ മതി. നന്നായിട്ട് പാലും വരും, നന്നായിട്ട് செலவு ரொம்ப குறைவாகும். ആ തീവണം കൊടുക്കണം. നിങ്ങൾക്ക് സൈലേജ് நான் காமிச்சு தரேன், அது எப்படி இருக்குன்ட்டு.
ആ അപ്പൊ പശു, എരുമ, പോത്ത്, ആട്, അങ്ങനെയുള്ള ഇതിനെ കൊടുക്കുക.
പോത്ത് ആ ആ അങ്ങനെ കൊടുക്കണം.
കോഴി അങ്ങനെയുള്ളതിനൊന്നും കൊടുക്കാൻ പാടില്ല.
അത് കൊടുക്കാൻ പാടില്ല. ആ കൊടുക്കാൻ കൊടുക്കില്ല.
കോഴിത്തീറ്റ ഒന്നുമില്ല, കന്നുകാലികൾക്ക് മാത്രം അല്ലേ.
ആ ആ
പിന്നെ ഈ പ്രൊഡക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ടാക്സ് ഇല്ല, ജി എസ് ടി ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് സെയിൽ ചെയ്യാം.
ഉം.
ടാക്സ് അടക്കണം, കാരണം കന്നുകാലി തീറ്റ ആയതുകൊണ്ട് ഇതിന് ജി എസ് ടി ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റാണ്. നമ്മളിപ്പോൾ ഡീലർഷിപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞു, റേറ്റ് ഇതിന്റെ പറഞ്ഞിട്ടില്ല. റേറ്റ് ആർക്കെങ്കിലും അറിയണം, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോയിൽ ഇവരുടെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോയിലൂടെ ഇതിന്റെ റേറ്റും അതിന്റെ ലാഭവും എത്ര കിട്ടുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് മേടിക്കുന്ന കസ്റ്റമർക്ക് അത് മനസ്സിലാവുകയും ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി തീരും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വില പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. നാട്ടിൽ ഒരുപാട് പേര് കന്നുകാലികളുടെ ബിസിനസ് ചെയ്യണവരുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പൂട്ടിപ്പോയി. കാരണം നല്ല കാലിത്തീറ്റകൾ, നല്ല കാലിത്തീറ്റകൾ എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് ആയിട്ടുള്ള കാലിത്തീറ്റകൾ കിട്ടുന്നുണ്ട്. പക്ഷെ അതിന് ഇപ്പൊ നമ്മളുടെ ഇപ്പൊ ഈ പറയുന്ന കാലിത്തീറ്റനേക്കാളും ഏകദേശം ഒരു സിക്സ്റ്റി പെർസെന്റ് റേറ്റ് കൂടുതലാണ് അതിന്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഒരു പക്ഷേ ഇത്രയും കാലിത്തീറ്റകൾ വാങ്ങിച്ചിട്ട് പശുവിന് കൊടുത്ത് കഷ്ടപ്പെട്ട് ചിലപ്പോൾ ആ ഫാമുകൾ നടത്തുന്നവർക്ക് മുതലാകാത്തത് കൊണ്ടാണ് പല ഫാമുകളും പൂട്ടിപ്പോയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈ ക്വാളിറ്റി. ഇപ്പോൾ ക്വാളിറ്റി എന്താണെന്നുള്ളത് ഇപ്പോൾ മിക്സ് ചെയ്യുന്നത് ഓരോ ഐറ്റംസും നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നിൻ്റെയും ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഈ പറഞ്ഞ പ്രോട്ടീനും കാൽസ്യവും മിനറൽസും എല്ലാം അടങ്ങിയ ഐറ്റമാണ്. അപ്പോൾ അത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അത്യാവശ്യം ഡീലർക്ക് പ്രോഫിറ്റും കിട്ടും. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ten percent eight percent profit കിട്ടുള്ളൂ. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ലോഡ് കണക്കിന് ഈ ഐറ്റംസ് വിൽക്കാൻ പറ്റും. കാരണം ഒരു അഞ്ച് പശു പത്ത് പശു ഒക്കെ ഉള്ള വീട്ടുകാർക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചാക്ക് കണക്കിന് ഈ കാലിത്തീറ്റ എടുക്കണമെന്നുള്ളത് പശു വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ റേറ്റും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞതിന് അപ്പുറത്തുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഫോൺ നമ്പറിൽ വിളിക്കുക, സാറ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റുമാണ് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് പരിചയപ്പെടുത്തുന്നത്, ആ പൗഡറും ഇതും. അപ്പോൾ ഡീലർഷിപ്പ് വേണമെന്നുള്ളൊരു കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു മൂന്ന് ടണ്ണിൽ തുടങ്ങിയിട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഏകദേശം ഒരു അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അത്യാവശ്യം റിസ്ക് ഇല്ലാത്തൊരു ബിസിനസ്സാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരും.